ചോദിക്കുന്നു, ശരിയാണല്ലോ നിങ്ങൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇസ്ലാം മതത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ട്, ഏതെങ്കിലും വ്യക്തികളോടുള്ള ഒരു വിരോധമുള്ളത് കൊണ്ട് നിങ്ങൾ പറയുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇസ്ലാം ലോകത്തിന് സംഭവിച്ച ക്യാൻസർ ആണെന്ന്, ഇസ്ലാം ലോക വിപത്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് ഇപ്പോഴാണ് അവർ രംഗത്ത് വന്ന് പറയുന്നത്. ചൈനയിലെ റോസ നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ മറിയം പോവാണ്. റമലാൻ പ്രയാസമാണ്. റമലാൻ മാസം വന്നാൽ രക്ഷയില്ല. അവിടെ അതൊന്നും നടക്കില്ല കേട്ടോ. ചൈനയിലെ ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ മാനസിക രോഗമാണ് എന്നാണ് അവർ കണക്കാക്കുന്നത്. അതായത് ഇസ്ലാം മതത്തെ ഫോളോ ചെയ്യുന്ന മുസ്ലിമിനെ മാനസിക രോഗിയാക്കി അവർ തുറങ്കിലടിക്കും. പൊതുനിരത്തിൽ നമസ്കരിക്കാൻ ചൈനയിൽ നടക്കുവോ? ചെന്ന് മുസല്ല വിരിച്ചു നോക്ക്, വിരിക്കുന്നതേ കാണൂ. അപ്പോഴേക്ക് കുനിഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ തന്നെ കൈക്കും കാലിനും അവർ വിലങ്ങിട്ട് കൊണ്ടുപോകും. താടി വളർത്താൻ പറ്റുമോ? പറ്റുമോ? ബുർക്ക ധരിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പള്ളിയിലൊന്ന് ബാങ്ക് വിളിച്ചു നോക്കിയാൽ ചൈനയിലെ കാണാമല്ലോ. ഇവരുടെ ഈ മാനസിക രോഗം കാരണം പൊതുനിരത്തുകളിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഇവർക്ക് നിസ്കരിക്കണം, എല്ലാവരും നോമ്പ് പിടിക്കണം, പറ്റില്ല. നോമ്പ് കാലത്ത് പോലും എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പാക്കണം. ഇവരുടെ മാനസിക രോഗം മനസ്സിലാക്കി തന്നെയാണ് ഇത്തരം നിയമങ്ങൾ തന്നെ ഓരോ രാജ്യങ്ങളും കൊണ്ടുവരുന്നത്. മതം മുഴുവനും നിരോധിച്ചു ചൈന. അതുകൊണ്ട് എന്തു പറ്റി? ചൈനയ്ക്ക് വച്ചടി വച്ചടി കയറ്റം തന്നെ. മ്യാൻമാറില് മുസ്ലിം ഭീകരനെ നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും ശരി, കണ്ടടത്ത് വെച്ച് കൊന്നേക്കാൻ. അവിടെ ഒരൊറ്റ ജിഹാദി പള്ളികളുണ്ടോ? ജിഹാദികളുണ്ടോ? ചൈനയിൽ നിൽക്കുന്ന ആളുകൾക്കറിയാലോ. നിങ്ങൾ നോക്ക്, താടിയും വെച്ച് തലപ്പാവും ധരിച്ച് തസ്ബീഹും എണ്ണി സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടോ? ഇല്ല. ജിഹാദികളുടെ ഒരു തരത്തിലുള്ള ഉഡായിപ്പുകളും ചൈനയിൽ നടക്കില്ല. അതൊക്കെ നല്ലതാണ്. ജപ്പാനില് ഇസ്ലാം മതം നിരോധിച്ചു, വലിച്ചെറിഞ്ഞു. ഇസ്ലാം ആരെങ്കിലും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ നിയമപരമായ കുറ്റമായിട്ട് ജപ്പാൻ എണ്ണി. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉത്തരവ് നൽകിയിട്ട് പോലും ഒരു മുസ്ലിമിനെ പോലും ജപ്പാൻ നടക്കില്ല എന്ന് പറഞ്ഞു. ആ ഒരെണ്ണം മതി ഒൻപതാകാൻ, ആ ഒൻപതെണ്ണം മതി 9,000 ആകാൻ, പിന്നീട് അത് 9 ലക്ഷമാകാൻ, പിന്നീട് നമ്മളെ ചവിട്ടി പുറത്താക്കാൻ അവര് മതിയെന്ന്. അതുകൊണ്ട് അവിടെ അത് നടക്കില്ല.
ഐക്യരാഷ്ട്രസഭ റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും ജപ്പാൻ ഒരാളെ പോലും കയറ്റിയില്ല എന്ന് പറയുമ്പോൾ ചെറിയ കാരണം അവർക്കത് മനസ്സിലായി ഇവരെന്താണ്, ഇവരെ കയറ്റിയാൽ ഇവർക്ക് പാവമോർത്ത് മനുഷ്യത്വമോർത്ത് നമ്മളെ പോലെ മനുഷ്യനായിട്ട് ഇവരെ പരിഗണിച്ചാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് കൃത്യമായ രൂപത്തിൽ അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ്. തൽക്കാലം മുറിയനാണോ അവിടെ നിൽക്കൂ, തട്ടമിട്ട പെണ്ണൊരുത്തിയാണോ മോള് പൊയ്ക്കോ, അസ്സലാമു അലൈക്കും, നിങ്ങളുടെ രാജ്യത്തേക്ക് തന്നെ പൊക്കോ, ഇവിടെ ഈ സൈസ് ഒന്നും എടുക്കില്ല. അങ്കോള രാജ്യത്ത് നിങ്ങൾ പോയി നിസ്കരിച്ചു നോക്ക്, എന്താണ് നിന്റെ പേര്? അബ്ദുറഹ്മാൻ. ഒരു ഒറ്റ അടി അച്ഛ കിട്ടാത്ത പടാ നിന്റെ രാജ്യത്ത്, ഞങ്ങളുടെ രാജ്യം തകർക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. ഇസ്ലാം മതം തന്നെ പാടെ നിരോധിച്ചു. ഒരു വ്യക്തിയുടെ പേര് കേട്ടാൽ പോലും അവർ ഭയപ്പെടുവാണ്. ഇനി ഭാവിയില് എയർപോർട്ടുകളിൽ പോയി നിൽക്കുമ്പോൾ ഓരോരുത്തരുടെയും പേര്, ആഹാ മുഹമ്മദ് അബ്ദുറഹ്മാൻ കൊള്ളാം, മുഹമ്മദ് അലി ആഹാ, അബ്ദുൽ ജബ്ബാർ ആഹാ, സൈറ ബീവി ഓഹോ. ആ പേര് നോക്കി നിങ്ങളെ തല്ലിയോടിക്കുന്ന, നമ്മളെ തല്ലിയോടിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയാം? ഇവർ ലോകത്ത് സമ്മാനിക്കുന്ന വിപത്തുകൾ ഒന്നുകൊണ്ട് മാത്രമാണിത്. ഫ്രാൻസില് ഒരൊറ്റ ദിവസം കൊണ്ട് 210 മസ്ജിദുകൾ തകർക്കുവാണ് സർക്കാർ. ഫ്രാൻസില് അവര് സന്തോഷത്തോടെ സമാധാനത്തോടെ അവരുടെ മതം മതരഹിതം അങ്ങനെയൊക്കെ ആയിട്ട് അവർ ജീവിച്ചു പോയതാണ്. ഈ കീടങ്ങൾക്ക് അഭയം നൽകിയത് കാരണം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ മാസികയിൽ നമ്മുടെ മമ്മദണ്ണന്റെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം അച്ചടിച്ചു വന്നു. ഇവർക്ക് പിടിച്ചില്ല. മമ്മദണ്ണന്റെ ചിത്രം വരയ്ക്കുക, അല്ലെങ്കിലേ അണ്ണന് ചിത്രം വരയ്ക്കുന്നത് ഇഷ്ടമല്ല. ആ സമയത്താണ് അണ്ണന്റെ മനോഹരമായ ഒരു ചിത്രം, നല്ല ചിത്രമായിരുന്നത് കേട്ടാ, സുന എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു, ഒരു കൊച്ചു കുഞ്ഞിനെയും കൈ പിടിച്ചിട്ട്. ഉടനെ ഇവര് വലിയ അട്ടഹാസമുണ്ടാക്കി. അപ്പോ നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അങ്ങനെയാണ് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ തന്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തു കൊടുക്കുന്നു. ഒരു 18-കാരൻ നോക്കി നിന്നു. നോക്കി വെച്ചോ കേട്ടോ ഇവരെയൊക്കെ. ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഇവൻ നേരെ ചെന്ന അധ്യാപകനെ ബോർഡോട് ചാരി നിർത്തി.
കഴുത്ത് കയ്യിലെടുത്തു, തലമുടിയോടുകൂടി കുത്തിപ്പിടിച്ച് കഴുത്ത് കയ്യിലെടുത്തു. എന്നിട്ട് പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് ഇടത് കൈ കൊണ്ട് ഫോൺ എടുക്കുന്നു, ഒരു സെൽഫി എടുക്കുന്നു. അപ്പോഴും ആ കഴുത്തിൽ നിന്ന് രക്തമാണ് കേട്ടോ ഇറ്റിറ്റ് വീഴുന്നത്. 18-കാരനാണ്, ഓർക്കണം നിങ്ങള്. ഇത് ഭീകരമാണ്. ഈ തീവ്രവാദത്തെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് അവൻ എന്തോ വലിയ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാ നിൽക്കുന്നത്, എന്തോ വലിയ ഒരു ഇസ്ലാമികൾക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടി വലിയ ഒരു ഒരു ഹിമാലയൻ കാര്യം ചെയ്തതുപോലെ ഒരു ഉഹുദ് യുദ്ധം ജയിച്ച പ്രതീതിയിലാണ് അവൻ നിൽക്കുന്നത്. അത് നിമിഷങ്ങൾ കൊണ്ട് ആ ചിത്രം വൈറലാകുന്നു. വളരെ വേഗത്തില് ആളുകൾ അത് ഏറ്റെടുക്കുന്നു. ഫ്രാൻസ് ആണല്ലോ, വളരെ വേഗം അധികാരികൾ അത് തിരിച്ചറിയുന്നു. ഇതിങ്ങനെ കയ്യിൽ പിടിച്ച് അവൻ സെൽഫി എടുത്ത് ഫോണ് തിരിച്ച് പോക്കറ്റിൽ വയ്ക്കുന്ന സമയത്തിനുള്ളിൽ 10-25 ബുള്ളറ്റ് അവന്റെ ശരീരത്തിൽ കയറിയെങ്കിൽ ആ രാജ്യം എത്രമാത്രം ജാഗ്രതയോടുകൂടിയാണ് പെരുമാറുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാട്ടിൽ ഒരു ആക്സിഡന്റ് പറ്റിയാൽ ആള് കിടന്ന് വലിച്ച് മരിച്ചാൽ പോലും കൃത്യമായ രൂപത്തിൽ ആംബുലൻസോ പോലീസ് സന്നാഹങ്ങളോ എത്തില്ല. എന്തേ കുറച്ച് ഒരു 3 വയസ്സിന് ആളെത്തില്ല. അതേപോലെ അവരത്ര വേഗത്തിൽ, അവരുടെ സിസ്റ്റം അങ്ങനെയാണെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ആളെ കസ്റ്റഡിയിൽ എടുക്കാനല്ല ശ്രമിക്കുന്നത്, അവനിനിയും വേണ്ട. 18 വയസ്സുകാരൻ. അപ്പോ എത്ര വയസ്സ് മുതലായിരിക്കും ഇവൻ ചോര കണ്ട അറപ്പ് തീർന്നിട്ടുണ്ടാകുക? ആ രാജ്യത്ത് അഭയാർത്ഥിയായിട്ട് വന്നു കയറിയതാ. അവന്റെ രാജ്യത്തെ ഈ ഭീകരവാദം കൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ, അതല്ലെങ്കിൽ അവന്റെ രാജ്യത്തെ തീവ്രവാദം പിടിമുറുക്കിയപ്പോൾ അവിടെ നിൽക്കാൻ പറ്റാതെ മറ്റൊരു രാജ്യത്തേക്ക് വന്നിട്ട് ഇവൻ കാണിക്കുന്ന കട്ടായങ്ങളാണിതൊക്കെ. വേറെ ഏത് രാജ്യമാണ് ഇവനൊക്കെ അഭയം നൽകുക? അതോടെ ഫ്രാൻസ് ഏതാണ്ട് ശരിക്കു പഠിച്ചു. അപ്പോ അത് ഫ്രാൻസില് 9 വയസ്സുള്ള കുട്ടിക്കാലൻ ഈ കേരളത്തിലുള്ള മുഴുവൻ കാഫിറുകളെയും മുഴുവൻ അമുസ്ലിങ്ങളെയും കൊല്ലാനുള്ള തീർക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കിയപ്പോൾ അതിനെ അന്നും ഇന്നും എന്നും ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മാറ്റാതെ ലൈവായി നിർത്താൻ ഞങ്ങളെ പോലെയുള്ള ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു 9 വയസ്സുകാരൻ ആ രൂപത്തിൽ മുദ്രാവാക്യം മുഴക്കുന്നെങ്കിൽ ഏത് രൂപത്തിലായിരിക്കും അവൻ ട്യൂഷൻ ചെയ്യപ്പെട്ടത്, അവൻ ബ്രെയിൻ വാഷ്ഡ് ആയത് ഏത് രൂപത്തിലായിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഈ മതത്തിന്റെ ഭീകരത എന്താണ് എന്ന് കൃത്യമായി നമ്മൾ അറിഞ്ഞും അനുഭവിച്ചും മുന്നോട്ട് പോകുന്നവരാണ്. അത് വേണം കേട്ടോ. കാഫിറുകൾ കണ്ടുപിടിച്ച എല്ലാ സംവിധാനങ്ങളും ഇവർക്ക് വേണം. അതൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ വേണം കാഫിറുകളെ ഇവർക്കില്ലായ്മ ചെയ്യാൻ. ഇവര് കണ്ടുപിടിച്ചത് എന്താ? തീവ്രവാദവും പൊട്ടിത്തെറിയും കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളും ഒക്കെയോ.